പൗരാണിക ഈജിപ്തിനെ കുറിച്ച് പറയുമ്പോൾ നൈൽ നദിയെ പരാമർശിക്കാതിരിക്കാനാവില്ല. ഈജിപ്തും നൈൽ നദിയും അത്രയും ബന്ധപ്പെട്ടിരിക്കുന്നു. എന്നാൽ നൈൽ നദിയുടെ ഭൂരിഭാഗവും സുഡാനിലാണ്. മധ്യ ആഫ്രിക്കയിലെ ഗ്രേറ്റ് ലേക്സ് ഏരിയയിലെ റുവാണ്ടയിൽ നിന്നാണ് നൈൽ ഉത്ഭവിക്കുന്നത്. Ethiopia, Uganda, Democratic Republic of Congo, Egypt തുടങ്ങിയ പ്രദേശങ്ങളിലൂടെ നൈൽ ഒഴുകുന്നു. നദിയുടെ വലിയൊരു ഭാഗം സുഡാനിലൂടെയാണ് കടന്നുപോകുന്നത്. നദിയുടെ രണ്ട് വലിയ പോഷക നദികളായ ബ്ലൂ ആൻഡ് വൈറ്റ് നൈൽസ് കാർത്തൂമിൽ സംഗമിക്കുന്നു. ഉത്ഭവസ്ഥാനത്ത് നിന്നും ഏകദേശം ആറായിരത്തി അറുന്നൂറ്റമ്പത് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് മധ്യധരണ്യാഴി അഥവാ മെഡിറ്ററേനിയൻ കടലിൽ നൈൽ ചേരും. കറുത്ത തൊലിയുള്ളവരുടെ നാട് എന്നാണ് അറബിക്കിൽ സുഡാൻ എന്ന വാക്കിന്റെ അർത്ഥം. ദമസ്കസിൽ നിന്നും ബാഗ്ദാദിൽ നിന്നും എത്തിയ പണ്ഡിതരാണ് സുഡാനിൽ പ്രധാനമായും ഇസ്ലാം എത്തിച്ചത്. എ ഡി ആയിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഒരു രാജാവ് ഇസ്ലാം സ്വീകരിച്ചു. അന്നു മുതൽ വടക്കൻ സുഡാൻ ഇസ്ലാമിക് ലോകത്തിന്റെ ഭാഗമായി. നമുക്ക് അത് വിടാം, വീണ്ടും നൈൽ നദിയെ കുറിച്ച് തന്നെ പറയാം. ലോകത്തെ മറ്റു പ്രധാന നദികളിൽ നിന്നും വ്യത്യസ്തമായി നൈൽ നദി വടക്കോട്ടാണ് ഒഴുകുന്നത്. ഇത് പൗരാണിക കാലത്തെ മനുഷ്യർക്ക് അത്ഭുതമായിരുന്നു. പുരാതന ഈജിപ്ഷ്യൻ നാഗരികതയുടെയും സുഡാൻ പ്രദേശത്തെ രാജ്യങ്ങളുടെയും ഉദയത്തിന് നൈൽ അത്യന്താപേക്ഷിതമായിരുന്നു. മരുഭൂമിയിൽ വെള്ളം, ഭക്ഷണം, ഗതാഗതം എന്നിവയ്ക്ക് നൈൽ സഹായം നൽകി. പുരാതന ഗ്രീക്ക് ചരിത്രകാരനായ ഹെറോഡോട്ടസ് ഈജിപ്തിനെ നൈൽ നദിയുടെ ദാനം എന്ന് വിളിച്ചു. നൈൽ നദിയിലെ വെള്ളപ്പൊക്കം പോഷക സമൃദ്ധമായ കറുത്ത ചെളി നിക്ഷേപിച്ചു. അത് കൃഷി സാധ്യമാക്കുകയും ജനസംഖ്യയെ പിന്തുണയ്ക്കുകയും ചെയ്തു. പുരാതന ഈജിപ്ഷ്യൻ ജീവിതത്തിന്റെ എല്ലാ വശങ്ങളിലും നദി അവിഭാജ്യമായിരുന്നു. നദി ഒരു പ്രകൃതിദത്ത ഹൈവേയായി വർത്തിച്ചു. വ്യാപാരത്തിനും ചരക്കുകളുടെയും നിർമ്മാണ വസ്തുക്കളുടെയും ഗതാഗതത്തിനും സൗകര്യമൊരുക്കി. പിരമിഡുകൾ നിർമ്മിക്കാനുള്ള കല്ലുകൾ പോലും നൈലിലൂടെ എത്തി. ഇന്ന് ഈജിപ്തിലെ ജനസംഖ്യയുടെ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിൽ അധികവും നൈൽ നദിയുടെ തീരത്ത് നിന്ന് ഏതാനും മൈലുകൾക്കുള്ളിലാണ് താമസിക്കുന്നത്. ഇന്ന് ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് ജലസേചനം, കുടിവെള്ളം, മത്സ്യബന്ധനം, ജലവൈദ്യുത ശക്തി എന്നിവയ്ക്കുള്ള ഒരു പ്രധാന ജലസ്രോതസ്സായി നദി തുടരുന്നു. ഈജിപ്തിലെ അസ്വാൻ ഹൈ ഡാം, എത്യോപ്യയിലെ ഗ്രാൻഡ് എത്യോപ്യൻ നവോത്ഥാന അണക്കെട്ട് പോലുള്ള പ്രധാന അണക്കെട്ടുകളുടെ നിർമ്മാണം നദിയുടെ ഒഴുക്കിനെ അടിസ്ഥാനപരമായി മാറ്റി.